A collateral for profit should not be made of life. ലാഭത്തിനു മുന്നിൽ പണയം വയ്ക്കാനുള്ള ഒന്നല്ല ജീവൻ.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. കച്ചവടത്തിന്റെ ലോകമാണിത്. എന്തും വിൽപ്പനയ്ക്ക് എന്നുള്ളതാണ് നമ്മുടെ ടാഗ് ലൈൻ. നമുക്ക് ജീവിതത്തിൽ അറിയാവുന്ന സർവ്വതും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട് നമുക്ക് മുന്നിൽ. നമ്മുടെ ജനനം പോലും ഒരു വിൽപ്പന സംവിധാനത്തിലൂടെ ഉണ്ടാകണമെന്നുള്ളതാണ് അലിഖിത നിയമങ്ങൾ പറയുന്നത്. എന്നുവെച്ചാൽ ഹോസ്പിറ്റലിൽ പോയിട്ടായിരിക്കണം പ്രസവം എന്നുള്ളത്. മരണവും അങ്ങനെ തന്നെ, യന്ത്രസാമഗ്രികളുടെ അകത്തിരുന്ന് മരിക്കണമെന്ന്. അപ്പൊ ജീവൻ എന്ന് പറയുന്ന സംഭവത്തെ എന്താണെന്ന് നിർവചിക്കാൻ തയ്യാറാകാത്ത, അറിയാത്ത എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, തയ്യാറാകാത്ത ഒരു ശാസ്ത്രശാഖ, ജീവൻ എന്താണെന്ന് പഠിപ്പിക്കാത്ത, അറിയിക്കാത്ത ഒരു ശാസ്ത്ര സംവിധാനത്തിന്റെ പേരിൽ ജീവനെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളപ്പോ നമ്മൾ അങ്ങനെ പണയം വെക്കേണ്ട ഒന്നാണോ അത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ജീവൻ എന്ന് പറയുന്നത് കുറെ രാസവസ്തുക്കളുടെ, കാർബോണിക ആയിട്ടുള്ള കുറെ രാസവസ്തുക്കളുടെ ഒരു സംഘാതമാണെന്ന് അവതരിപ്പിക്കുമ്പോൾ അവയ്ക്ക് ബ്രീത്ത് ചെയ്യാൻ കഴിയും, അതിന്റെ കുറച്ച് പ്രോപ്പർട്ടീസ് പറഞ്ഞു കഴിയുമ്പോൾ അത് എന്താണ് എന്നുള്ളത് വിശദീകരിക്കാതെ ആണ് നമ്മൾ ജീവനെ ശാസ്ത്രരൂപത്തിൽ അവതരിപ്പിക്കുന്നത്. ജീവശാസ്ത്രം പഠിക്കുന്ന കാലത്തോ ജീവശാസ്ത്ര പുസ്തകങ്ങളിലോ ജീവശാസ്ത്രത്തിനെ കുറിച്ചുള്ള അന്വേഷണങ്ങളിലോ ഒന്നും തന്നെ ഈ ഒരു ഒരു അവസ്ഥ പ്രതിപാദിക്കപ്പെടുന്നില്ല പൊതുധാരയിൽ. അതുകൊണ്ട് തന്നെ ജീവൻ എന്ന് പറയുന്നത് മിക്കവർക്കും അറിയാത്തൊരു കാര്യമാണ്. നമ്മൾ ഡോക്ടറുടെ അടുത്ത് പോയി നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം അവർ മുകളിലോട്ട് കൈ കാണിക്കും.
അപ്പോ ജീവൻ എന്ന് പറയുന്ന ആ ഒന്ന് യഥാർത്ഥത്തിൽ എന്താണെന്ന് വിശദീകരിക്കാൻ ഇവർ തയ്യാറാത്തപ്പോ അത് ആധുനിക ശാസ്ത്രം യഥാർത്ഥത്തിൽ അത് എന്താണെന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള സത്യം മറച്ചു വെക്കപ്പെടുമ്പോ ആണ് ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. കാരണം കച്ചവടത്തിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞൊരു ദിവസം വർഗീസ് ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ കാർണേജിയും അതുപോലെ തന്നെ റോക്ക്ഫെല്ലറും ഒക്കെ കൂടെ ചേർന്നിട്ടുണ്ടാക്കിയ ആ ഒരു ഒരു ആരോഗ്യ പഠന സംവിധാനത്തിൽ ആണ് മെഡിക്കൽ ഇൻഡസ്ട്രി തന്നെ ഇവിടെ നിലവിൽ വരുന്നത്. അപ്പൊ ഇങ്ങനെ നിലവിൽ വന്നിട്ടുള്ള ആ ഒരു ഇൻഡസ്ട്രിയുടെ എസ്റ്റാബ്ലിഷ്മെന്റിന് വേണ്ടിയിട്ട്, അതിന്റെ പെർമനന്റ് ആയിട്ടുള്ള ആ ഒരു എക്സിസ്റ്റൻസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഒരു കാര്യത്തെ മറച്ചു വെക്കുന്നത്. ജീവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യവസ്ഥയുടെ സ്വയം സംഘാടക സംവിധാനമാണ്. സ്വയം സംഘടിക്കാനും സ്വയം സംരക്ഷിക്കാനും സ്വയം പരിചരിക്കാനും സ്വയം വംശീകരിക്കാനുമുള്ള അതിന്റെ ശേഷിയാണ്. ഇതൊരു പ്രതിഭാസമാണ്. ഈ പ്രതിഭാസം എന്നുള്ളത് നമുക്ക് ജീവനെ കണ്ടെത്താനാകുന്നില്ല, അത് എവിടെയാണെന്ന് നമുക്ക് അറിയില്ല, എല്ലാം മുകളിലിരിക്കുന്നവന്റെ ആണെന്ന് പറയുന്ന ആ ഒരു ശാസ്ത്ര സമീപനം അത് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. സ്വയമേവ സംഘടിക്കുന്ന അതിന് അനുകൂല പരിസ്ഥിതി കൊടുത്തു കഴിഞ്ഞാൽ, അതിനെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അതിന്റെ കേടുപാടുകൾ അത് തന്നെ തീർത്തുകൊള്ളും. ഈ രോഗമെന്ന് പറയുന്നത് തന്നെ അതിന്റെ ശുചീകരണ പ്രക്രിയയുടെ ഭാഗമാണ് എന്ന് ആധുനിക ശാസ്ത്രം, ആധുനിക വൈദ്യശാസ്ത്രമെന്നോ അല്ലെങ്കിൽ ഇവർ പറയുന്ന ആ സംഭവം അല്ല ഞാൻ പറയുന്നത്, ആധുനികമായിട്ടുള്ള ശാസ്ത്രം കഴിഞ്ഞ ഒന്നൊന്നര നൂറ്റാണ്ടായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ ആ നൊബേൽ സമ്മാനം പോലും ഓട്ടോഫേജിയുടെ മുകളിലാണ്. ഓട്ടോഫേജി എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്രമം കൊടുത്തു കഴിഞ്ഞാൽ, ദഹനേന്ദ്രിയ വ്യൂഹത്തിന് അല്ലെങ്കിൽ മെറ്റാബോളിക് ആക്ടിവിറ്റിക്ക് വിശ്രമം കൊടുത്തു കഴിഞ്ഞാൽ അത് ശരീരത്തിലെ ഏറ്റവും മോശമായിട്ടുള്ളതും കേടായിട്ടുള്ളതുമായിട്ടുള്ള കോശങ്ങളെ വിഘടിപ്പിച്ചുകൊണ്ട് ശരീരകോശങ്ങളെ പുനഃസംഘടിപ്പിക്കുകയും ശരീരം പുനർനിർമ്മിതി നടത്തുകയും ചെയ്യും. അതുവഴി ശരീരത്തിന്റെ രോഗങ്ങളും ശരീരത്തിന്റെ പ്രതിസന്ധികളും മാറിപ്പോകും എന്നുള്ളതാണ് ആ ഓട്ടോഫേജി പറയുന്നത്. ഇത് കാലങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ഒരുപാട് വ്യക്തികളിൽ ഉപയോഗിച്ചിരിക്കുന്നു. കാലാകാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലെ വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രാദേശിക സംസ്കാരങ്ങളിലും ഈ കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിപ്പോ ഇന്ത്യയിൽ ഇപ്പൊ പലപ്പോഴും ഭാരതത്തെ മഹത്വവൽക്കരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഭാരതത്തിലാണ് ഇതെല്ലാം ഉള്ളതെന്ന്, ഭാരതത്തിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ സ്പിരിച്വൽ ആയിട്ടുള്ള ആളുകൾ ഉള്ളതെന്ന് അപ്പൊ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എല്ലാ നാട്ടിലും സ്പിരിച്വലിസ്റ്റുകളുണ്ട്. സ്പിരിച്വൽ ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങളെ മനസ്സിലാക്കുന്നത്, സ്പിരിച്വൽ ആവുക എന്ന് വെച്ചാൽ ശരീരത്തിന്റെ സ്വയം പ്രവർത്തക സംവിധാനത്തിന്റെയും ശരീരവും മറ്റേ പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തെയും കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിനെയാണ് ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. ഉം. അതിന്റെ ആ കാര്യകാരണ സംവിധാനത്തെ മനസ്സിലാക്കുന്നതിനാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. അപ്പോ അത് മനസ്സിലാക്കാൻ എല്ലാ നാട്ടിലെയും ആളുകൾക്ക് കഴിയും. എല്ലാ നാട്ടിലെയും ചിലപ്പോ ഷാമനിക് സംവിധാനങ്ങൾ നിലനിൽക്കുന്ന എല്ലാ, ഇപ്പൊ മായൻ സംസ്കാരത്തിലാണെങ്കിലും ശരി, മെക്സിക്കൻ സംസ്കാരത്തിലാണെങ്കിലും ശരി, എവിടെയാണെങ്കിലും ഇതെല്ലാം ഉണ്ട്. ഇത് മറച്ചു വെക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കാര്യം. അപ്പോ ഈ ശരീരത്തിന് സ്വയം പ്രവർത്തിച്ചു പോകാൻ, സ്വയം ഉണ്ടാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, ശരീരത്തിന് സ്വയം അതിലുണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ ഉണ്ടെങ്കിൽ ആ കേടുപാടുകളെ സ്വയമേവ പരിചരിക്കാൻ അനുകൂല പരിസ്ഥിതിയിൽ അതിന് കഴിയുമെന്നുള്ളപ്പോ അതാണ് ഓട്ടോഫേജിയുടെ നിയമം പറയുന്നത്. ഇതിന് മറ്റൊന്നിന്റെ വെളിയിൽ നിന്നുള്ള ഒരു ഏജൻസിയുടെയും ആവശ്യമില്ല എന്നുള്ളപ്പോ ഈ ആശയം വെളിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഔഷധ ചികിത്സയ്ക്കോ ഈ മഹാസംവിധാനങ്ങൾക്കോ ഒന്നും ഒരു പ്രസക്തി ഇല്ലാതാവും. ഇപ്പൊ പണ്ടത്തെ ഡോക്ടർമാരൊക്കെ ഒരാ ഒരു രോഗിയെ കണ്ടു കഴിഞ്ഞാൽ അയാളുടെ കണ്ണു തുറന്നു നോക്കുകയും നാഡി പിടിച്ചു നോക്കുകയും അയാളുടെ ശരീരത്തിൽ പലതരം നിരീക്ഷണങ്ങളോ ഇടപെടലുകളോ നടത്തിക്കൊണ്ടാണ് രോഗിയുടെ രോഗത്തെ നിർണയിക്കുന്നത്. ഇന്ന് രോഗിയുടെ രോഗത്തെ നിർണയിക്കാൻ ഇവർക്ക് കഴിയില്ല, ഇവർക്ക് അറിയില്ല. കാരണം ഇവര് പാരാമെഡിക്കൽ സംവിധാനങ്ങളെയാണ് ഉപയോഗിക്കുന്നത്. അതും അവിടെ കച്ചവടത്തിന് വയ്ക്കും. അപ്പൊ നമ്മൾ ഓരോ തവണ ഓരോ കാര്യം അറിയണമെങ്കിലും അതിന് ടെസ്റ്റിന് പോവുക, ടെസ്റ്റിന് പോവുക, ടെസ്റ്റിന് പോവുക എന്നുള്ളൊരു പരിപാടി ചെയ്യണം. അപ്പൊ ഒരു ബൃഹത് സംവിധാനം അവിടെ പ്രവർത്തിക്കുന്നു. ഈ ബൃഹത് സംവിധാനം പ്രവർത്തിക്കുന്നത് വഴി നമ്മിൽ ഉണ്ടാകുന്നത് എന്താണ്? രോഗബോധം, ആരോഗ്യബോധമല്ല. രോഗബോധം ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ രോഗത്തിന്റെ ഡിറക്ഷനിലേക്ക് പോവുകയാണ് ചെയ്യുക. അപ്പോ ശരീരത്തിന്റെ ജീവശാസ്ത്രത്തെയും മനഃശാസ്ത്രത്തെയും ഒക്കെ അറിഞ്ഞുകൊണ്ട് വളരെ ചന്തമായിട്ട് അതിനെ ചൂഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പ്രക്രിയയാണ് ലോകത്തെ നിയന്ത്രിക്കുന്നവർ ചെയ്യുന്നത്. പക്ഷെ അവർ പാഠപുസ്തകങ്ങളിലൂടെയോ അക്കാഡമികളിലൂടെയോ ഇത്തരം കാര്യങ്ങളെ അവതരിപ്പിക്കുന്നേയില്ല, അറിയിക്കുന്നേയില്ല. അപ്പൊ ഇത്തരത്തിൽ ജീവനെ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുമ്പോൾ ആധുനിക കാലത്തെ പുതിയൊരു ട്രെൻഡും കൂടെ വരുന്നുണ്ട്. ജീവനെ വിൽക്കുക എന്ന് വെച്ചാൽ ജീ മനുഷ്യ ഈ നമ്മൾ കാറിന്റെയും ബൈക്കിന്റെയൊക്കെ സ്പെയർ പാർട്ടുകളെ വിൽക്കുന്നത് പോലെ മനുഷ്യന്റെ ശരീരത്തിന്റെ അവയവങ്ങളെ വിൽക്കുക എന്നുള്ളൊരു പരിപാടി. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു അസുഖത്തിന്റെ പേരിൽ ഒരാളെ ആശുപത്രിയിലേക്ക് എത്തിക്കുക, അയാളുടെ ചികിത്സയുടെ പേരിൽ അയാളെ കുറച്ചു കാലം അവിടെ കിടത്തുക, അതിന്റെ ഇടയിൽ ചെറിയ സർജറികൾ സജസ്റ്റ് ചെയ്യുക, അതുവഴി അവയവങ്ങൾ ഊരുമാറ്റുക, ഇത് ഒരു വശത്ത്. ഒരാളെ പൂർണ്ണമായിട്ടും അപകടത്തിലാക്കിയിട്ട് ആശുപത്രിയിൽ കൊണ്ടുവരിക, അയാളുടെ ബ്രെയിൻ ഡെത്ത് നടന്നു കഴിഞ്ഞു, ഇനി അവയവങ്ങളെ ആർക്കെങ്കിലും ഡൊ ഡൊണേറ്റ് ചെയ്യുക മാത്രമേ വഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് അവയവദാനം നടത്തുക എന്നുള്ളത് മറ്റൊന്ന്. ഈ അവയവദാനത്തിന്റെ തന്നെ ഏറ്റവും ചെറിയ രൂപമാണ് രക്തദാനം എന്നുള്ള രൂപത്തിൽ അറിയുന്നത് കേട്ടോ. പക്ഷെ ആരും അറിയുന്നില്ല. അത് വളരെ മഹത്തായ ചാരിറ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമ്മൾ അതിനെ അവതരിപ്പിക്കുന്നത്. ഒരു ശരീരത്തിന്റെ ഭാഗമായിട്ടുള്ള ഘടകം മറ്റൊരു ശരീരത്തിന്റെ ഭാഗമാകില്ല, ഭാഗമായി കൃത്യമായി പ്രവർത്തിക്കാൻ കഴിയില്ല, അത് ശരിയായ രീതിയിൽ സ്യൂട്ടാവില്ല എന്നൊരു വസ്തുതയുണ്ട്. അതിനെ കുറെ രാസവസ്തുക്കളുടെയും ചില പ്രത്യേക ഇടപെടലുകളും കൊണ്ട് നമ്മൾ റീപ്ലേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുണ്ടാക്കുന്ന സാരമായ പുലിവാലുകൾ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നേയില്ല. അപ്പോ ജീവൻ എന്നുള്ള ആ ഒരു ഒരു പ്രതിഭാസം ജീവനുള്ള പ്രതിഭാസം യഥാർത്ഥത്തിൽ നമ്മൾ ചുരുക്കി പറയുമ്പോഴാണ് ഇങ്ങനെ. ജൈവികത എന്ന് പറയുന്നതിന്റെ വിപുലപ്പെട്ട രൂപമാണ് ദൈവികത എന്ന് പറയുന്നത്. ഇനി ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, ദൈവികത എന്നുള്ളത് ആ ആ പ്രപഞ്ച സംവിധാനത്തെ മുഴുവൻ രൂപകൽപ്പന ചെയ്ത് വിരചിച്ച ആ മഹാസംവിധാനം എന്ന് പറയുന്നത്. ആ മഹാസംവിധാനത്തിന്റെ ചെറിയ പതിപ്പാണ് നമ്മുടെ ഉള്ളിൽ കാണുന്ന ജീവൻ. അതിന്റെ ചെറിയൊരു പതിപ്പാണ് നമ്മുടെ കോശത്തിലുള്ള ജീവൻ എന്ന് പറയുന്നത്. അപ്പോ ഈ ജീവൻ എന്നുള്ള സംവിധാനത്തിന്റെ ആ വിപുലത, അതിന്റെ വൈശിഷ്ട്യം, ഇതിനെ പൂർണ്ണമായും മറച്ചു വെക്കുകയും അതിനെ പാക്കറ്റിലാക്കി വിൽപ്പനയ്ക്ക് വെക്കുകയും ചെയ്യുന്ന സംവിധാനത്തിന്റെ പുറകെയാണ് നമ്മൾ ഓരോരുത്തരും പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും മാറി സഞ്ചരിക്കേണ്ടത് സുസ്ഥിര ജീവന സമൂഹം എന്ന ആശയം മനസ്സിൽ സങ്കല്പിച്ചിട്ടുള്ള ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഉത്തരവാദിത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അറിയണം, പഠിക്കണം, അത് നടപ്പിലാക്കണം, അതിനെക്കുറിച്ച് പറയണം, അതിനായി നിലകൊള്ളണം. ജീവൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഈശ്വരന്റെ പതിപ്പാണ്, ഈശ്വരീയത്തിന്റെ പതിപ്പാണ്. അപ്പൊ ആ ഈശ്വരീയം അല്ലെങ്കിൽ ഈശ്വരത്വം എന്ന് പറയുന്ന ഒരു അവസ്ഥയെ കൃത്യമായിട്ട് നമ്മൾ അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും അതിനകത്തൂടെ യാത്ര ചെയ്യുകയും ചെയ്യണം. അതിനെ ആദരിക്കുന്നുണ്ടെങ്കിൽ. ഇനി ആദരിക്കുന്നില്ലാതിരിക്കട്ടെ, പ്രപഞ്ച സംവിധാനത്തെ മനസ്സിലാക്കാതെ അംഗീകരിക്കാതെ അറിയാതെ മനുഷ്യർക്ക് നിലനിൽക്കാനാകും? ആവില്ല. അപ്പൊ അതിനെ അംഗീകരിക്കുന്നവർ ഇതിനെ റെസ്പെക്ട് ചെയ്യുക, ആദരവോടുകൂടി കാണുക, ആ ആദരവിൽ നിന്നുകൊണ്ട് ഇതിന് വേണ്ടി നിലകൊള്ളുക. അല്ലാതെ അതിനെ ലാഭത്തിന് വേണ്ടി വിൽക്കുന്ന ഏതൊരു പരിപാടിയും ശരിയല്ല എന്ന് ബോധ്യമാവുക. ഞാൻ പറഞ്ഞപ്പോൾ എവിടെ ഒരു കുറവ് വന്നു എന്നൊരു സംശയം. നിങ്ങൾ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ കൃഷിയിടത്തില് കുറച്ച് ചെടികളെ വെച്ചുണ്ടാക്കി അതിന്റെ ജൈവ നിയമങ്ങളെയെല്ലാം അനുസരിപ്പിച്ച് വേണ്ടുന്ന വെള്ളവും വളവും ചെല്ലും ചെലവും ഒക്കെ കൊടുത്ത് അതിനെ വളർത്തി അതിൽ നിന്നും ഔട്ട്പുട്ട് ഉണ്ടാകുന്ന സമയത്ത് ആ ജീവനെ ചന്തയിൽ കൊണ്ടെടുത്ത് വിൽക്കുന്നതും ഈ അവയവദാനത്തിൽ നിന്നും വിഭിന്നമായ ഒരു കാര്യമൊന്നുമല്ല. ഇവിടെ നമ്മൾ ഇക്കോ വില്ലേജുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ചില ആളുകള് നമ്മൾ വിഭവങ്ങൾ വെളിയിലേക്ക് വിൽപ്പനയ്ക്ക് കൊടുക്കരുത് എന്ന ഒരു നിലപാടിൽ നിന്നപ്പോ ഏഹ് നമ്മൾ തെറ്റാണ് ചെയ്യുന്നതെന്ന് വാദിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ചിലരൊക്കെ മാറി നിൽക്കുക അവരെ ചെയ്തു. ഇക്കോ വില്ലേജുകൾ, സുസ്ഥിര ജീവന സമൂഹങ്ങൾ വിൽപ്പന ചെയ്യുന്നത് കൺസ്യൂമറിസത്തിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാകരുത്. സുസ്ഥിര ജീവന സമൂഹങ്ങൾ അതിനുവേണ്ടിയാകരുത്. പകരമുള്ള മറുപടി എന്ന് പറയുന്നത് സ്വാശ്രയത്വമാണ്. നമ്മൾക്ക് വേണ്ടുന്ന ആ ആ വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കി നമ്മൾ അതിനോട് ചേർന്ന് ജീവിക്കുക. അതിനാണ് പെർമാകൾച്ചർ രീതികളെല്ലാം ഉള്ളത്. ഇതെല്ലാം തമ്മിൽ കണക്റ്റാണ്. നമ്മുടെ രാഷ്ട്രീയവുമായിട്ട്, നമ്മുടെ സാമ്പത്തിക ശാസ്ത്രവുമായിട്ട്, നമ്മുടെ ജീവശാസ്ത്രവുമായിട്ട്, നമ്മുടെ കൃഷിശാസ്ത്രവുമായിട്ട്, നമ്മുടെ മനഃശാസ്ത്രവുമായിട്ട്, ദൈവശാസ്ത്രവുമായിട്ട് കണക്റ്റഡാണ്. ഇത് സമഗ്രമാണ്. ഇത് ബോധ്യമുള്ളവർക്ക് മാത്രമേ അതിന് അനുകൂലപ്പെട്ട് അനു അനുസരിച്ച് നിലനിൽക്കൊള്ളാൻ കഴിയുകയുള്ളൂ.
ആ ബോധ്യത്തിലാകണം നിങ്ങൾ എന്നാണ് എൻ്റെ പ്രാർത്ഥന. എല്ലാവർക്കും ആ തുറവി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.